കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ചോതി നക്ഷത്രത്തിൽപ്പെട്ട നക്ഷത്രജാതകൻ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും പ്രതികൂല നക്ഷത്രങ്ങളും അവർക്ക് ഏതൊക്കെ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത് അവരുടെ ജീവിത ഉന്നമനത്തിന് വേണ്ടി എന്നുള്ളത് നമുക്ക് നോക്കാം. ചോതി നക്ഷത്രത്തിൽപ്പെട്ടവരെ ജനിക്കുന്നവരെ സമർത്ഥരും വളരെയേറെ അറിവ്, ഉന്നത വിദ്യാഭ്യാസപരമായിട്ട് അറിവുള്ളവരും സുഖമുള്ളവരും ഒക്കെ ആയിരിക്കും. വളരെ ചുരുക്കം പേർക്ക് ഈ പറയുന്ന കാര്യങ്ങളില്ലാതിരിക്കുള്ളൂ. അവർ ജിജ്ഞാസുക്കളായിരിക്കും, ജ്ഞാനവും സമർത്ഥരൊക്കെ ആയിരിക്കും. ചിലവർക്ക് സാഹചര്യങ്ങൾ കൊണ്ട് ഉയർന്ന തലത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ വരുന്നുണ്ട്. എങ്കിൽ പോലെയും അത് പലതരത്തിലും പലർക്കും അത് സാധിക്കാം, അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ധർമ്മിഷ്ഠത, ദയ എന്നിവയൊക്കെ ചോതിയുടെ ഗുണങ്ങളാണ്. ഇങ്ങനെയുള്ളവർക്കൊക്കെ വളരെ സൗമ്യമായ പെരുമാറ്റവും ഒക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. ധനസമ്പാദനത്തിൽ താല്പര്യമുള്ള അവർ ബുദ്ധിപരമായിട്ടും ആകർഷകമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. സംഗീതം, സിനിമ, ലളിതകലകൾ തുടങ്ങിയവയിലൊക്കെ ഇവർക്ക് വളരെ താല്പര്യം ഉണ്ടായിരിക്കും. ഇവരുടെ വിവാഹത്തിൽ വിവാഹമായിട്ട് ബന്ധപ്പെട്ട പല ക്ലേശങ്ങളും വന്ന് ചേരാറുണ്ട്. സുന്ദരികളായ സ്ത്രീകളാണ് ഇവരുടെ ദൗർബല്യം. ലഹരി ഒക്കെ ഇവരുടെ ദൗർബല്യങ്ങളാണ്. പ്രത്യേകിച്ച് മാനുഷികമായ ഒരു സ്വഭാവ സവിശേഷത ഇവരിൽ കാണപ്പെടുന്നുണ്ട്. ഈ ചോതി നക്ഷത്രക്കാരുടെ ഒരു പ്രതികൂല നക്ഷത്രം, ചോതി നക്ഷത്രക്കാർക്ക് പറ്റുന്ന പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അനിഴ നക്ഷത്രം, മൂലം, ഉത്രാടം, കാർത്തിക, കാർത്തികയുടെ അവസാന മൂന്ന് പാദങ്ങൾ കാർത്തികയില്, പിന്നെ രോഹിണി, മകയിരം, ആ മകയിരത്തിന്റെ ആദ്യ പകുതി, ഇത് ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിദശയും കേതുർദശയും ആദിത്യദശയും ഇവർക്ക് വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ ഇവർ ചെയ്യണം. ശനിദശ ഇവർക്ക് ദോഷമാണ്, കേതുർദശ ഇവർക്ക് മോശമാണ്, ആദിത്യദശയും ഇവർക്ക് ദോഷം തന്നെയാണ്. ആദ്യത്തെ ദശ ഇവരുടെ ആദ്യത്തെ ദശയിൽ ഇവരുടെ പിതൃക്കളോ പിതൃവിൻ്റെ ഭാര്യയുടെ അച്ഛനോ അല്ലെങ്കിൽ സ്വന്തം അച്ഛനോ അല്ലെങ്കിൽ അമ്മയുടെ അച്ഛനോ അങ്ങനെ ആരുടെങ്കിലുമൊക്കെ മരണം, വിയോഗം, പിതൃ വിയോഗമൊക്കെ ഇവർക്ക് സംഭവിക്കുന്നതാണ് ആദ്യത്തെ ദശയിൽ. വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് അനുചിതമായിരിക്കും. ചോതി, ചതയം, തിരുവാതിര എന്നീ നാളുകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഈ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ, രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പപൂജകള്, ആയില്യ പൂജകള്, നൂറും പാലും സർപ്പത്തിന് നൂറും പാലും കൊടുക്കുക, ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെയാണ് രാഹു പൂജകൾ. രാഹു പൂജ ചെയ്യുക. അപ്പൊ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. മാത്രമല്ല സർപ്പക്ഷേത്ര ദർശനം, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സർപ്പക്ഷേത്ര ദർശനത്തിൽ ഇവര് ഈ പോയി ഇത് ഏതെങ്കിലും ഇവരുടെ ജന്മനക്ഷത്ര ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും ആയില്യ നക്ഷത്രത്തിലൊക്കെ ഇവര് സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. സർപ്പക്കാവില് നീർമരുത് എന്ന് പറയുന്ന ഒരു മരമുണ്ട്. കരി കരിമരം, നീർമരുത് അതൊക്കെയാണ് സർപ്പക്കാവില്. അപ്പൊ അതിൽ നീർമരുത് എന്ന് പറയുന്ന ഒരു മരമുണ്ട്. അത് വച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഈ ഇങ്ങനെയുള്ള ക്രിയകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവരുടെ കുറെ ദോഷങ്ങൾ ഇല്ലാണ്ടാവുന്നുണ്ട്. സർപ്പ കാവിൽ പോയിട്ട് നീർമരുത് വച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ സർപ്പദോഷങ്ങൾ ഇവർക്ക് ഇല്ലാണ്ടാവും. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുക. ചോതിയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം, ഇപ്പൊ വെള്ളിയാഴ്ച ദിവസമാണ്, അന്നേ ദിവസം ചോതി നക്ഷത്രമാണ് എന്ന് വിചാരിക്കുക. അപ്പൊ ഈ വെള്ളിയാഴ്ചയും ചോതി നക്ഷത്രവും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ സംശയിക്കേണ്ട. അന്നേ ദിവസം ലക്ഷ്മി പൂജ നടത്തുക, സരസ്വതിയെ ഭജിക്കുക, ലക്ഷ്മിയെ ഭജിക്കുക, ലക്ഷ്മി സ്തോത്രങ്ങൾ ജപിക്കുക, മഹാലക്ഷ്മിയെ നമ്മൾ പ്രീതിപ്പെടുത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ധനത്തിൽ വർധനവും ധന ഐശ്വര്യവും ഒക്കെ വരും. പിന്നെ കറുപ്പ്, ചുവപ്പ് വസ്ത്രങ്ങൾ, വെള്ള തുടങ്ങിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വളരെ അനുകൂലം തന്നെയാണ്. നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ കറുപ്പോ ഇളം നീല നിറത്തിലോ വെള്ള നിറത്തിലോ ഒക്കെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്.